ഓക്കെ, ശ്രീ ജുനൈദ്, ഇവിടെ ഇപ്പോൾ ഈ താങ്കളൊരു എൽ ഡി എഫിന്റെ പ്രധാനപ്പെട്ട നേതാവാണ്, രാഷ്ട്രീയ നിരീക്ഷകൻ കൂടിയാണ്. അപ്പോൾ ഇവിടെ ജനങ്ങൾക്ക് കൃത്യമായി സംശയമുണ്ട് ശ്രീ ജുനൈദ്. ഇവിടെ ഇപ്പോൾ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി തിരുത്ത് ചോദിക്കുന്നു, അത് തിരുത്ത് വരുന്നു, തിരുത്ത് വന്ന് ആ തിരുത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ തിരിച്ചടിയായി മാറുന്നു. പക്ഷേ ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് പിണറായി വിജയനും മുഖ്യമന്ത്രിക്കും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ഒഴിഞ്ഞു നിൽക്കാൻ കഴിയുമോ? ഇപ്പോൾ ശ്രീ ശ്രീകുമാർ ചോദിച്ചതുപോലെ അതിന് കൃത്യമായി മറുപടി പറയണ്ടേ? ആരാണ് പി ആർ ഏജൻസി? ആ രണ്ടുപേരാരായിരുന്നു? എത്ര രൂപ കൊടുത്തു? ഇതൊക്കെ അറിയാൻ താങ്കൾക്കും ആഗ്രഹമില്ലേ ശ്രീ ജുനൈദ്?
ഇവിടെ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന് താങ്കൾ ഉപയോഗിച്ചല്ലോ. ജനങ്ങൾക്ക് ഇതിൽ യാതൊരു ആശങ്കയുമില്ല, യാതൊരു വിശ്വാസ നഷ്ടവുമില്ല. ജനങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് അറിയാം. ഇവിടെ കഴിഞ്ഞ ദിവസം ഹിന്ദു അഭിമുഖത്തിൽ നൽകിയിരിക്കുന്ന അഭിമുഖത്തില് മുഖ്യമന്ത്രി പറയാത്ത ഒരു വാചകം അതിൽ എഴുതി ചേർത്തിരിക്കുകയാണ്. അപ്പൊ ആ എഴുതി ചേർത്ത വാചകം സത്യത്തിൽ വർഗീയതയെ താലോലിക്കാനും ന്യൂനപക്ഷങ്ങളെ ഇടതുപക്ഷത്തിനെതിരാക്കി തിരിക്കാനൊക്കെയുള്ള വളരെ ആസൂത്രിതമായ ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അത് ദ ഹിന്ദു പോലെയുള്ള, നേരത്തെ സൂചിപ്പിച്ചതുപോലെ എൻറാം പത്രാധിപരായിരുന്നൊരു പത്രമാണ്. ഇടത് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച, മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചു പോകുന്ന ഒരു പക്വതയുള്ള ഇന്ത്യയിലെ ഒരു മാധ്യമ സ്ഥാപനമാണ് ദ ഹിന്ദു. ദ ഹിന്ദുവിന്റെ ഭാഗത്ത് നിന്ന് ആ രൂപത്തിൽ ഒരു പി ആർ ഏജൻസി കൊടുക്കുന്ന വാചകങ്ങൾ ഉൾപ്പെടുത്തി അത് ആ രൂപത്തിൽ പ്രകോപിപ്പിക്കുന്ന അല്ലെങ്കിൽ വ്രണപ്പെടുത്തുന്ന അല്ലെങ്കിൽ വർഗീയതയെ താലോലിക്കുന്ന ഒരു പ്രസ്താവന അതിൽ എഴുതി ചേർക്കുമ്പോൾ അതിന്റെ ഒരു സ്രോതസ്, ഒരു ക്രോസ് ചെക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്വം സത്യത്തിൽ ഹിന്ദു പത്രാധിപർക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സമീപനം അവർ എടുത്തില്ല എന്ന് പറയുന്നത് ദൗർഭാഗ്യകരമാണ്. അത് മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു ധാർമ്മികതയുമായി ബന്ധപ്പെട്ട്
പക്ഷെ അവിടെ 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 ആ അവിടെ കൃത്യമായി മുഖ്യമന്ത്രിയുടെ അടുത്ത അഭിമുഖം നടത്തുമ്പോൾ ഉണ്ടായിരുന്ന രണ്ടുപേർ കൃത്യമായി പറയുമ്പോൾ അത് മുഖവിലക്കെടുക്കേ നിവർത്തിയുള്ളൂ.
അല്ല, അവിടെ അവിടെ കേരള ഹൗസിൽ വെച്ച് നടന്ന അഭിമുഖത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുകയും അത് രേഖപ്പെടുത്തുകയൊക്കെ ചെയ്ത് ദ ഹിന്ദുവിന്റെ തന്നെ പ്രതിനിധിയാണ്. അവരുടെ കൂടെ രണ്ട് പി ആർ ഏജൻസി പ്രതിനിധികൾ ഉണ്ട് എന്നുള്ളൊരു പരാമർശം മാത്രമേ ഇതുവരെയുള്ളൂ.
ഓക്കെ.
ഈ